നിർമ്മാണം പൂർത്തിയായി ഒരു വർഷം പിന്നിട്ടിട്ടും തുറന്നുകൊടുക്കാത്ത ഒരു പാലമുണ്ട് കൊല്ലത്ത്. K S R T C junction Olayilkadavu പാലം. കൊല്ലം നഗരത്തിലെ തിരക്കിനൊരു പരിഹാരമായി പണിത പാലം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ആർക്കുമാർക്കും പ്രയോജനപ്രദമല്ലാത്ത രൂപത്തിലാണ്. പ്രതിപക്ഷ പാർട്ടികൾ ജനകീയ വിഷയമായി തെരഞ്ഞെടുപ്പ് കാലത്ത് പാലം ഉയർത്തിക്കാട്ടിയിട്ടും ഇടത് സ്ഥാനാർത്ഥി കൂടിയായ സ്ഥലം എം എൽ എ എം മുകേഷിന് യാതൊരു കുലുക്കവുമില്ല. നൽകിയ വാഗ്ദാനങ്ങളെല്ലാം ഉദ്യോഗസ്ഥരും മനഃപൂർവ്വം മറന്നു.
കൃത്യതയില്ലാത്ത രൂപരേഖയും അധികാരികളുടെ പിടിവാശിയും മൂലം ലിങ്കാകാത്ത ലിങ്ക് റോഡ് ഓലയിൽക്കടവ് പാലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കൊല്ലം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി തുടങ്ങിയ കാലത്തുടലെടുത്തതാണ് ഒരു സമാന്തര പാത എന്ന ചിന്ത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇരുമ്പ് പാലത്തിന് സമാന്തരമായി ഇത്തരമൊരു പാലമെന്ന ആശയം അന്നത്തെ കൗൺസിലറായിരുന്ന സേവ്യർ കണ്ടത്തിലാണ് കൊണ്ടുവന്നത്. അന്നതിൻ്റെ കൃത്യമായ രൂപരേഖയും തയ്യാറായിരുന്നു. അന്ന് മന്ത്രിയായിരുന്ന ടി എം ജേക്കബ് ഇതിനുള്ള നടപടികൾക്ക് അനുമതിയും നൽകി. എന്നാൽ പിന്നീട് ആ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് ഒന്നര പതിറ്റാണ്ടിനിപ്പുറം രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും പാലമെന്ന ചിന്തകൾക്ക് ചിറകുമുളച്ചു. വി എസ് സർക്കാരിൻ്റെ കാലത്ത് കൊല്ലം എം എൽ എയും മന്ത്രിയുമായിരുന്ന പി കെ ഗുരുദാസനാണ് ഇതിന് മുൻകൈയെടുത്തത്. ഗുരുദാസന്റെ ഭരണകാലയളവിൽ തന്നെ സ്ഥലമെടുപ്പ് നടപടികൾ പൂർത്തിയായി. രണ്ടായിരത്തി പതിനേഴിൽ കരാർ ഒപ്പുവെച്ച രണ്ടായിരത്തി പതിനെട്ടിൽ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്ഥലം വിട്ടു നൽകുന്നവർക്ക് മാന്യമായ തുക നൽകാമെന്നും മറ്റു സൗകര്യങ്ങളൊക്കെ ഒരുക്കി നൽകാമെന്നും അധികാരികൾ ഉറപ്പും നൽകി. നഗരത്തിലെ വലിയ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകുമെന്ന് മനസ്സിലാക്കിയ പ്രദേശവാസികൾ പാലത്തിനൊപ്പം സഹകരിച്ചു. സ്ഥലം വിട്ടു നൽകി. കൊട്ടിഘോഷിച്ച് തന്നെ നിർമ്മാണ പ്രവർത്തികളൊക്കെ ആരംഭിച്ചു. K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച ഓലയിൽക്കടവ് വരെ ഒരു പാലം. ഒരു കിലോമീറ്ററിന് മുകളിൽ നീളമുള്ള റോഡിന്റെ തൊള്ളായിരത്തി നാൽപ്പത് മീറ്ററും അഷ്ടമുടിക്കായലിന് മുകളിലൂടെയുള്ള പാലമാണ്. തൊണ്ണൂറ് മീറ്റർ മാത്രമാണ് കരഭാഗം. യാത്രക്കാർക്ക് മനോഹരമായ ഒരു യാത്രാനുഭവം നൽകുന്ന വിധം പാലമുയർന്നു. കിഫ്ബി ഫണ്ട് കൂടി ഉൾപ്പെടുത്തി നൂറ്റിമൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. മൂന്ന് വർഷമായിരുന്നു നിർമ്മാണ കാലാവധിയെങ്കിലും ഒരു വർഷം മുമ്പാണ് പണി പൂർത്തിയായത്. തെരുവ് വിളക്ക് സ്ഥാപിക്കൽ, റോഡ് മാർക്കിംഗ്, ദിശാ ബോർഡ് സ്ഥാപിക്കൽ തുടങ്ങി മുഴുവൻ ജോലികളും പൂർത്തിയായി. പക്ഷേ പാലം ഇതുവരെയും യാത്രക്കാർക്ക് തുറന്നു നൽകിയിട്ടില്ല.
കേരളത്തിലെ ജനങ്ങളെ, വിശേഷിച്ച് കൊല്ലത്തെ ജനങ്ങളെ വികസനത്തിൻ്റെ കാര്യത്തിൽ പറ്റിക്കുകയാണ് കൊല്ലം എം എൽ എയും അതോടൊപ്പം തന്നെ കേരള സർക്കാരും. നമുക്കറിയാം, ലിങ്ക് റോഡിൻ്റെ നിർമ്മാണം മൂന്നാം ഘട്ട പദ്ധതി പൂർത്തിയാക്കിയിട്ട് ഒന്നേ മുക്കാൽ വർഷമാകുന്നു. ഇതുവരെ ജനങ്ങൾക്ക് ഗതാഗതത്തിന് ഓലയിൽക്കടവിലും K S R T C bus stand മുതൽ ഓലയിൽ കടവ് വരെയുള്ള റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നില്ല. നിരവധി നിവേദനങ്ങൾ നടത്തി, അതിനുശേഷം നിരവധി സമരങ്ങൾ ഞങ്ങൾ നടത്തി. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പായപ്പോൾ സ്ഥാനാർത്ഥി മുകേഷ് കൊല്ലം എം എൽ എ വരാം, ഇപ്പോൾ തുറന്നു കൊടുക്കത്തില്ല.
പണി പൂർത്തിയായി തുടങ്ങിയതോടെയാണ് പോരായ്മകളും അബദ്ധങ്ങളും വ്യക്തമായത്. പാലത്തിന് സ്ഥലം വിട്ടു നൽകിയ സോഫിയ സേവ്യറിന് കിട്ടിയത് മുട്ടൻ പണി. ഇവരുടെ കണ്ണായ സ്ഥലത്തിനിന്ന് വിലയൊട്ടുമില്ലാത്ത അവസ്ഥ. റോഡരികിൽ നിന്നിരുന്ന വീട് ഇപ്പോൾ നിൽക്കുന്നത് ഒരു പടുകുഴിയിലാണ്. ഉള്ളിലേക്കൊരു വാഹനം പോലും കടക്കില്ല.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ സ്ഥലമെടുപ്പ് നടപടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഗുരുദാസ് സാറിനോട് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്, നമുക്ക് പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ രീതികൾ. അപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ ഈ കോമ്പൗണ്ട് വിട്ട് കഴിഞ്ഞിട്ടേ ഈ പാലം പോകത്തുള്ളൂ, ഇവിടെ നല്ല റോഡായിട്ട് കിടക്കുക, നല്ല വികസനം വരാൻ പോവുകയല്ലേ എന്നിങ്ങനെ പറഞ്ഞു. അവസാനം പിന്നെ ഇത് റോഡ് പിന്നെ അവസാനം പാലം ഇങ്ങനെ പൊങ്ങി വരികയും ചെയ്ത്. ഞാനേതാണ്ട് വലിയ കുഴിയിലാണ്. ഇപ്പോൾ എനിക്കിത് ഭയങ്കര നഷ്ടമാണ്. ഗവൺമെൻറ്, ഞാനിവിടെ ഒറ്റയ്ക്ക് ഒരാളാണ്, എന്നിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും ഇല്ല. ഇവിടെ കുഴിയാക്കിയിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമെല്ലാം ഇങ്ങോട്ട് ഒലിച്ചു വരും. കാരണം പാലം പൊങ്ങിയത് കാരണം നമ്മൾ താഴെയുമായി. ഇതിനാരും യാതൊരു നടപടികളും ഇല്ല. ഞാനിവിടെ ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. എനിക്ക് വാഗ്ദാനങ്ങൾ മാത്രം, പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം.
നിലവിൽ ഹൈസ്കൂൾ ജംഗ്ഷനിലെത്തുന്ന തരത്തിലാണ് ഓലയിൽക്കടവ് പാലം ബന്ധിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ വരെ പോലും ഗതാഗതത്തിന് തുറന്നു നൽകാൻ അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല. നാലാം ഘട്ടത്തിന് അനുമതി ലഭിക്കാതെ റോഡ് തുറക്കേണ്ട എന്ന നിലപാടാണ് എം മുകേഷ് എം എൽ എയും ഭരണപക്ഷ രാഷ്ട്രീയ നേതൃത്വവും സ്വീകരിച്ചിരിക്കുന്നത്. ഇതോടെ പാലമൊരു അലങ്കാര വസ്തു പോലെ കൊല്ലത്തിങ്ങനെ നിലകൊള്ളുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റോഡ് തുറന്നാൽ താലൂക്ക് ഓഫീസ് ജംഗ്ഷൻ, ഇരുമ്പുപാലം, ഹൈസ്കൂൾ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ തിരക്കിൽപ്പെടാതെ തേവള്ളി, കടവൂർ, അഞ്ചാലുമൂട് ഭാഗത്തേക്കുള്ളവർക്ക് ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് സമീപം എത്താൻ കഴിയും. തേവള്ളി ബോയ്സ് സ്കൂൾ എന്നിവിടങ്ങളിൽ എത്തേണ്ടവർക്കും ഹൈസ്കൂൾ ജംഗ്ഷനിലെ തിരക്ക് പൂർണ്ണമായും ഒഴിവാക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓണസമ്മാനമായി പാലം തുറന്നു കിട്ടുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്.
ഈ പാലം വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് മൊത്തം നല്ലൊരു ഗുണമാണ്. ഇവിടുന്ന് തേവള്ളി കടവൂർ പോകാനും പിന്നിങ്ങോട്ട് പോകാനും അവിടുത്തെ കുറച്ച് താലൂക്ക് കച്ചേരിയിലെ കുറേ ബ്ലോക്കെല്ലാം മാറും. ആ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല ഗുണമാണ്. ഏറ്റവും എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പിന്നെ ഇവിടുത്തെ ഭരണകർത്താക്കൾ നല്ല പിന്നെ രീതിയിൽ ബാക്കി പണികൾ തീർത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നല്ലൊരു ഗുണമായിരിക്കുമെന്നാണ് പറയുന്നത്.
ഒരു രണ്ട് കൊല്ലമായി, രണ്ട് കൊല്ലം അല്ലെങ്കിലേ ഉള്ളൂ, കുറച്ച് നാളായി ഇങ്ങനെ കിടക്കുന്നു. അത് എന്തെങ്കിലും ഒരു ആക്കി എടുത്തെങ്കിലും വേണ്ടിയില്ല. എന്തോ ആർക്കറിയാം എന്തുവാന്ന് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കാര്യമല്ലേ.
പാലം വന്നാൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഷോർട്ട് കട്ടായിരിക്കും. ആ അവിടെ കൂടെയുള്ള തിരക്ക് കുറച്ച് കുറയുമായിരിക്കും.
എനിക്ക് തോന്നുന്നു തോപ്പിൽക്കടവ് വരെയാണെന്ന് തോന്നുന്നു ഇത് ചേരുന്നത്. അപ്പോൾ അവിടം വരെ ആളുകൾക്ക് ബ്ലോക്കില്ലാതെ നേരെ പോകേണ്ടവർക്കങ്ങ് പോവാം.
ആളുകളുടെ പ്രഭാത സവാരിക്കും സായാഹ്ന നടത്തത്തിനും അതുകഴിഞ്ഞ് നേരമിരുട്ടിയാൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായും ഇന്നിവിടെ മാറിയിരിക്കുന്നു.
നൂറ്റി ഏഴ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ഒരു കിലോമീറ്റർ മാത്രം നീളമുള്ളൊരു പാലം എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കും, ഉറപ്പാണ് എൽ ഡി എഫ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങി നേടിയ എം എൽ എ കൊല്ലം ജനതയ്ക്ക് വേണ്ടി K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഓലേക്കടവ് വരെ പണി കഴിപ്പിച്ചിട്ടുള്ള പാലമാണ്. നാളിതുവരെയായി ഇത് തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഈ എം എൽ എയുടെയും ഇവിടുത്തെ എം പിയുടെയും ഭരണപരാജയത്തെ സൂചിപ്പി സൂചി ചൂണ്ടിക്കാണിക്കുന്നതാണ്. എം എൽ എ മുകേഷ് പറഞ്ഞാൽ തൊട്ട് നോക്കുന്ന വികസനം എന്നാണ്. ഞങ്ങളുടെ വികസനമെല്ലാം തൊട്ട് കാണിക്കാം. പക്ഷേ നാളിതുവരെ ഈ പാലത്തിൽ കയറിയൊന്നും തൊടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഈ പാലം ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സുഖവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വികസനത്തിൽ സാമൂഹ്യ വിരു വിരുദ്ധന്മാർക്കും ഒരു പദ്ധതി പണിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പാലം കിടക്കുന്നത്.
അപകടകരമായ വിധം സൈക്കിൾ, ബൈക്ക് അഭ്യാസങ്ങളടക്കം പാലത്തിൽ ഇങ്ങനെ അരങ്ങേറുകയാണ്. ഇഷ്ടികകൾ കൊണ്ടൊരു മതിൽ നിർമ്മിച്ചിട്ടുള്ളതൊഴിച്ചാൽ ഇവിടമൊരു ആത്മഹത്യാ മുനമ്പായി തന്നെ നിലകൊള്ളുകയാണ്.
ഈ ഞാനൊക്കെ ഊട്ടിയിലൊക്കെ ആത്മഹത്യാ മുനമ്പ് കണ്ടിട്ടുണ്ട്, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകാം. പക്ഷെ കൊല്ലത്തിന് വേണ്ടി ആത്മഹത്യാ മുനമ്പ് തന്നിരിക്കുക. അതായത് ഈ ലിങ്ക് റോഡിൻ്റെ അവിടെ നിന്നുള്ള റോഡ് ചെന്നിട്ട് സൈഡിൽ പാലം ഒരു സ്ഥലത്ത് നടുക്ക് കായലിന് നടുവിലങ്ങ് അവസാനിക്കുക. അങ്ങനൊരു സംഭവം. അത് എന്തുകൊണ്ട് മുന്നോട്ടുള്ള പ്രവർത്തനം നടക്കുന്നില്ല? പ്രവർത്തനം നടന്ന ഭാഗം തുറന്നു കൊടുക്കുന്നില്ല. ബാക്കി നാലാം ഘട്ട പ്രവർത്തനം നടത്തിയാൽ മാത്രമേ ജനങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ട്. ഈ വഴി നമുക്കങ്ങ് തേവള്ളിയിലേക്ക് പോകാം, ഹൈസ്കൂൾ ജംഗ്ഷനിലെ ഈ ഗതാഗത കുരുക്കിനെ ഒന്ന് അതിലൊന്നും പെടാതെ പോകാൻ പറ്റും. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാതെ വഞ്ചിച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിലൊക്കെ കോടിക്കണക്കിന് രൂപ അഴിമതി നടത്താനുള്ള ഏർപ്പാട് മാത്രമാണ്.
നാലാം ഘട്ടത്തിൽ തോപ്പിൽക്കടവ് വരെയാണ് കായലിന് മുകളിലൂടെ പാലം വിഭാവനം ചെയ്തിട്ടുള്ളത്. തോപ്പിൽക്കടവിലേക്കുള്ള പാലം തേവള്ളിപ്പാലത്തിനടിയിലൂടെ കടന്നുപോകുന്ന തരത്തിലാണ് രൂപരേഖ. എന്നാൽ പാലത്തിനടിയിലൂടെ നിർമ്മാണം നടക്കുമ്പോൾ ജലോപരിതലവുമായി മുപ്പത് സെന്റിമീറ്റർ മാത്രമാകും അകലമുണ്ടാവുക. ജലനിരപ്പുയരാൻ സാധ്യതയുള്ളതിനാൽ അകലം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നിലവിലെ രൂപരേഖയനുസരിച്ച് തേവള്ളിപ്പാലത്തിന്റെ അടിഭാഗവും പുതിയ പാലത്തിന്റെ ഉപരിതലവും തമ്മിൽ അഞ്ചര മീറ്റർ അകലമാണുള്ളത്. ജലോപരിതലവുമായുള്ള അകലം വർദ്ധിപ്പിച്ചാൽ പാലങ്ങൾ തമ്മിലുള്ള അകലം കുറയും. ദേശീയപാത ആറുവരിയാകുന്ന സാഹചര്യത്തിൽ ലിങ്ക് റോഡ് തോപ്പിൽക്കടവിലേക്ക് നീട്ടുന്നതിന് പ്രസക്തിയുണ്ടോ എന്ന സംശയമാണ് കിഫ്ബിയുടേത്.
വാഹനങ്ങൾക്ക് കടന്നുപോകാൻ അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ ക്ലിയറൻസ് മതിയെന്നിരിക്കെ നിലവിലെ രൂപരേഖ പ്രകാരം പുതിയ പാലവും തേവള്ളിപ്പാലത്തിൻ്റെ അടിഭാഗവും തമ്മിൽ അഞ്ച് ദശാംശം ഏഴ് മീറ്റർ ഉയരമുണ്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് പറയുന്നു. അതിനാൽ ജലോപരിതലവുമായുള്ള അകലം വർദ്ധിപ്പിച്ചാലും പ്രശ്നമുണ്ടാകില്ലെന്നും ദേശീയപാത ആറുവരിയായാലും നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകില്ലെന്നും പൊതുമരാമത്ത് വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. കൊല്ലം തേനി പാതയുടെ വികസനം നിലവിലെ രൂപരേഖ പ്രകാരം ബൈപ്പാസിൽ കടവൂരിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തേവള്ളിപ്പാലത്തിന്റെ വീതി കൂട്ടൽ നിലവിൽ ആലോചനയിലില്ല. ലിങ്ക് റോഡ് തോപ്പിൽ കടവിലേക്ക് നീട്ടിയില്ലെങ്കിൽ ഓലയിൽ കടവ് വരെ നീട്ടാൻ മുടക്കിയ നൂറ് കോടി രൂപ പാലത്തിന് മുകളിൽ നിന്നും അഷ്ടമുടിക്കായലിലേക്ക് വെറുതെ ഒഴുക്കിയതിന് തുല്യമാകും. ഓലയിൽ കടവിലേക്ക് എത്തുന്നതുകൊണ്ട് കാര്യമായ പ്രയോജനവുമില്ല. ഹൈസ്കൂൾ ജംഗ്ഷൻ, കളക്ട്രേറ്റ് എന്നിവിടങ്ങളിലെ കുരുക്ക് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ദീർഘവീക്ഷണവും കൃത്യമായ പഠനം നടത്താതെയുമുള്ള ഈ പദ്ധതി നടത്തിപ്പാണ് ഇത്തരത്തിൽ വലിയ പാളിച്ചയ്ക്ക് കാരണമെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ആർക്കുമാർക്കും പ്രയോജനമില്ലാതെ ഈ പാലം ഇങ്ങനെ ഇവിടെ എത്ര നാൾ ഉണ്ടാകുമെന്നാണ് ഭൂരിഭാഗത്തിൻ്റെയും ചോദ്യം. ദീർഘവീക്ഷണമില്ലാത്ത ഇത്തരം പദ്ധതികളിലൂടെ കോടികളാണ് സർക്കാരിന് നഷ്ടമുണ്ടാകുന്നതെന്ന് ഭരണാധികാരികൾ ഓർത്താൽ നന്ന. ഈ പാലം കടക്കാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.